നമസ്കാരം. ഇന്ത്യയിൽ ഇന്ന് സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ട്. US federal റിസർവിന്റെ ദ്വിദിന പണനയ യോഗത്തിന് തന്നെ മുന്നോടിയായാണ് നിക്ഷേപകർ ജാഗ്രത പാലിച്ചതിൽ കൂടി ഇന്ന് സ്വർണ്ണവിലയിൽ ഇടിവുണ്ടായത് എന്ന് പറയാം. നാളെയാണ് US fed മീറ്റിംഗിന്റെ തീരുമാനം പ്രഖ്യാപിക്കുന്നത്. അതിനാൽ ഇന്നത്തെ വിലക്കുറവിൽ ആശ്വസിക്കാൻ സാധിക്കില്ല എന്ന് കൂടി പറയണം. ഇന്നലെ ചെറിയൊരു കുതിപ്പുണ്ടായെങ്കിലും തന്നെ ഇന്ന് വീണ്ടും സ്വർണ്ണവില ഇടിഞ്ഞിരിക്കുന്നത് ചെറിയൊരു ആശ്വാസകരമായ വാർത്തയാണ്. ഇന്ത്യയിൽ സ്വർണത്തിന്റെ ആവശ്യകത ഓരോ ദിവസവും വർദ്ധിച്ചു വന്നിരിക്കുകയെന്ന സാഹചര്യമാണ്. അതിനാൽ സാധാരണക്കാർ സ്വർണ്ണവിലയിൽ തന്നെ ഓരോ ഇടിവും കാത്തിരിക്കുന്നുവെന്ന് പറയാം. നിലവിൽ വില കുറഞ്ഞെങ്കിലും നാളെ US fed അടിസ്ഥാന പലിശ നിരക്ക് വെട്ടിക്കുറച്ചാൽ ഡോളറിന്റെ മൂല്യം തന്നെ കുത്തനെ ഇടിയുമെന്നും ഇതോടെ സ്വർണ്ണവില കുതിക്കുമെന്നും പറയാം. കാരണം ഡോളറിന്റെ മൂല്യം ഇടിഞ്ഞാൽ ബാങ്ക് നിക്ഷേപങ്ങളിൽ നിന്നും മാറിയ ആളുകൾ സ്വർണ്ണ നിക്ഷേപങ്ങളിലേക്ക് തിരിയും. ഇത് സ്വർണ്ണ വിപണിക്ക് കൂടുതൽ ശക്തി നൽകും. 24 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 33 രൂപ കുറഞ്ഞ് 13,009 രൂപയിലെത്തി. ഒരു പവന്റെ വില 264 രൂപ കുറഞ്ഞ് 1,04,072 രൂപയിലുമെത്തി. 10 ഗ്രാമിന്റെ വില 330 രൂപ കുറഞ്ഞ് 1,30,090 രൂപയിലുമെത്തി. 100 ഗ്രാം സ്വർണത്തിന്റെ വില 3,300 രൂപ കുറഞ്ഞ് 13,09,000 രൂപയായി. 22 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 30 രൂപ കുറഞ്ഞ് 11,925 രൂപയിലുമെത്തി. ഒരു പവന്റെ വില 240 രൂപ കുറഞ്ഞ് 95,400 രൂപയിലുമെത്തി. 10 ഗ്രാമിന്റെ വില 300 രൂപ കുറഞ്ഞ് 1,19,250 രൂപയിലുമെത്തി. 100 ഗ്രാം സ്വർണത്തിന്റെ വില 3000 രൂപ കുറഞ്ഞ് 11,92,500 രൂപയായി. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 25 രൂപ കുറഞ്ഞ് 9,757 രൂപയായി. ഒരു പവന്റെ വില 200 രൂപ കുറഞ്ഞ് 78,056 രൂപയിലെത്തി. 10 ഗ്രാമിന്റെ വില 250 രൂപ കുറഞ്ഞ് 97,570 രൂപയിലുമെത്തി. 100 ഗ്രാം സ്വർണത്തിന്റെ വില 2,500 രൂപ കുറഞ്ഞ് 9,075,700 രൂപയുമായി. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 25 രൂപ കുറഞ്ഞ് 9,757 രൂപയായി. ഒരു പവന്റെ വില 200 രൂപ കുറഞ്ഞ് 78,056 രൂപയിലുമെത്തി. 10 ഗ്രാമിന്റെ വില 250 രൂപ കുറഞ്ഞ് 97,570 രൂപയിലുമെത്തി. 100 ഗ്രാം സ്വർണത്തിന്റെ വില 2,500 രൂപ കുറഞ്ഞ് 9,75,700 രൂപയുമായി. മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ചിൽ തന്നെ ഇന്ന് സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് 10 ഗ്രാം MCX സ്വർണത്തിന് 1,29,120 രൂപയിലാണ് വ്യാപാരം നടന്നത്. അതായത് മുൻപത്തെ ക്ലോസിംഗുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ന് 842 രൂപയുടെ അഥവാ 0.65% കുറവാണ് രേഖപ്പെടുത്തിയത്. സ്വർണ്ണവില ഇടിഞ്ഞെങ്കിലും ഇന്ന് ഇന്ത്യയിൽ വെള്ളിവില ഉയർന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഉള്ളത്. 1 കിലോഗ്രാം വെള്ളിയുടെ വില 1,90,000 രൂപയായി തന്നെ മാറിയെന്നും ഇപ്പോൾ റെക്കോർഡിൽ നിലവാരത്തിലേക്ക് എത്തിയെന്നും പറയാം. 1 ഗ്രാം വെള്ളിയുടെ വില 189 രൂപയിൽ നിന്ന് 190 രൂപയായി ഉയർന്നിരിക്കുന്നുവെന്നും പറയാം.